അജ്ഞതയെ അറിവാക്കി ആവിഷ്കരിക്കുന്ന ആസുരകാലത്ത് ഫാഷിസവും സാമ്രാജ്യത്വവും സയോണിസവും വംശീയ വർഗീയ വർഗീകരണത്തിലേക്ക് നയിക്കുന്ന സമകാലിക ലോകത്ത് മുജാഹിദ് പത്താം സംസ്ഥാന സമ്മേളന വേദിയിൽ ലോകത്ത് പീഡിപ്പിക്കപ്പെടുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരോടുള്ള ഐക്യദാർഢ്യം നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ഫലസ്തീൻ്റെ തെരുവിൽ മരിക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മളിവിടെ ഓർക്കുന്നു. കെട്ടിടങ്ങൾക്കടിയിൽ കിടന്നുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് കരയുന്ന ലക്ഷക്കണക്കിന് പീഡിത വർഗത്തിൻ്റെ സങ്കടങ്ങളോട് നമ്മളിവിടെ ഐക്യപ്പെടുകയാണ്. അവസാനത്തെ ആകാശവും നഷ്ടപ്പെട്ടാൽ ഈ പറവകൾ എങ്ങോട്ട് പോകും എന്ന് ചോദിച്ച മെഹമ്മൂദ് ദർവീഷിനെ നമ്മൾ ഈ സമയത്ത് ഓർക്കുന്നു. സ്നേഹനിരാസത്തിൻ്റെ അന്ധകാരം പടരുന്ന ലോകത്ത് യുദ്ധവും വംശീയതയും മനുഷ്യനെ ഉന്മൂലനം ചെയ്യുന്ന അക്രമ അധികാര വർഗത്തിനെതിരെ മതേതര ജാഗ്രത ഉയരണമെന്ന് നമ്മൾ ഈ വേദിയിലും സദസ്സിലും വെച്ച് പ്രഖ്യാപിക്കുന്നു. നീതിയുടെ പുലർച്ചയ്ക്കു വേണ്ടി, നന്മയുടെ പുലരിക്കു വേണ്ടി, ലോകത്ത് നീതി കൊതിക്കുന്നവർക്ക്, പീഡിത വർഗത്തിന് വേണ്ടി, അസ്തിത്വവും വ്യക്തിത്വവും ചോദ്യം ചെയ്യപ്പെടുന്നവർക്ക് വേണ്ടി, മാതാവിനെയും പിതാവിനെയും നഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥനയോടെ നമ്മളെല്ലാവരും ഒരുമിച്ച് ഐക്യദാർഢ്യപ്പെടുന്നു. പ്രാർത്ഥനകൾ.